ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ. അസതോമ സദ്ഗമയ, അസത്തിൽ നിന്നും സത്തിലേക്ക് നയിച്ചാലുമെന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. എന്താണ് അസത്ത്? ഈ പ്രപഞ്ചാനുഭവം അസത്താണ്. കാരണം ഈ അനുഭവത്തിന് സ്വതന്ത്രമായ ഉണ്മയില്ല. ഈ അനുഭവം അനുഭവിക്കുന്ന മനസ്സിനെ ആശ്രയിച്ചു നിൽക്കുകയാണ്. മനസ്സുണ്ടോ അനുഭവമുണ്ട്, മനസ്സില്ലേ അനുഭവമില്ല. അതുകൊണ്ട് മനസ്സാണ് അനുഭവമായിരിക്കുന്നത്. ഗാഢനിദ്രയിലും മൂർച്ഛിച്ച് വീഴുമ്പോഴും ഈ പ്രപഞ്ചാനുഭവമില്ല, അബോധാവസ്ഥയിലുമില്ല. മനസ്സുള്ളപ്പോൾ ഉള്ളതും മനസ്സില്ലാത്തപ്പോൾ ഇല്ലാത്തതും മനസ്സ് തന്നെയാണ്. ഇതാണ് അന്വയ വ്യതിരേക യുക്തി. സ്വർണമുള്ളപ്പോൾ ആഭരണമുണ്ട്, സ്വർണമില്ലെങ്കിൽ ആഭരണമില്ല. അതുകൊണ്ട് സ്വർണമാണ് ആഭരണമായിരിക്കുന്നത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തികൾക്ക് അതീതമായി നിൽക്കുന്ന ശുദ്ധബോധത്തെ അനുഭവിച്ചാൽ ആ ബോധം സ്വയം ഉണ്മയുള്ളതാണെന്നും ആ അനുഭവത്തിൻ്റെ അഭാവമാണ് പ്രപഞ്ചാനുഭവത്തിന് കാരണമെന്നും അറിയാൻ കഴിയും. ആ ബോധത്തിലെത്തിയാൽ മനുഷ്യന്റെ സർവ്വ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഇല്ലാതാകും. ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ സുഖത്തിനു വേണ്ടിയായിരുന്നു. സുഖം സ്വരൂപമായെങ്കിൽ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കൊണ്ട് എന്തു പ്രയോജനം? ഇവിടെ ഒരു സംശയം വരാം. ഇങ്ങനെയുള്ള ആളുകളുടെ കർമ്മശേഷി നശിച്ചു പോകുമോ? ഇല്ല. സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയുള്ള കർമ്മശേഷിയാണ് നശിക്കുന്നത്. ലോകനന്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മശേഷി നശിക്കുന്നില്ല. പ്രപഞ്ച അനുഭവം അസത്താണ്. എന്താണ് പ്രപഞ്ചാനുഭവം? ഞാനും എന്നിൽ നിന്നും ഭിന്നമായി കാണപ്പെടുന്നതും. ഞാനൊന്ന്, ബാക്കിയെല്ലാം എന്നിൽ നിന്നും ഭിന്നം. എന്നിൽ നിന്നും ഭിന്നമായതെല്ലാം കൂടി ഒന്ന്. ഇതിൽ നിന്നെല്ലാം ഭിന്നമായി നിൽക്കുന്ന ഞാൻ ഒന്ന്. അങ്ങനെ രണ്ട്. ഇതാണ് ദ്വൈതം. ഈ ദ്വൈതാനുഭവമാണ് അസത്ത്. രണ്ടായി അനുഭവപ്പെടുന്ന ഈ അനുഭവത്തിന് സ്വതന്ത്രമായി ഉണ്മയില്ല. ഇതിനാധാരമായിരിക്കുന്ന ബ്രഹ്മത്തിനെ സ്വതന്ത്രമായ ഉണ്മയുള്ളൂ. അത് ഏകവും അദ്വൈതവുമാണ്. അതുകൊണ്ട് അദ്വൈതം സത്യം, ദ്വൈതം അസത്യം.
ഏകമായ സത്യമാണ് വേർതിരിഞ്ഞ് ഞാനും എന്റേതുമായി കാണുന്നത്. പ്രപഞ്ചത്തെ കാണുന്ന എനിക്കും പ്രപഞ്ചത്തിനും സ്വതന്ത്രമായ ഉണ്മയില്ലെന്നും എൻ്റെ ഉണ്മയും പ്രപഞ്ചത്തിൻ്റെ ഉണ്മയും ആത്മാവിനെ ആശ്രയിച്ച് നിൽക്കുന്നു എന്നതാണ് സത്യം. ആ അദ്വൈതാനുഭവം ഉണ്ടാകുമ്പോൾ വ്യക്തിബോധമോ പ്രപഞ്ചബോധമോ ഇല്ലാതാകും. ആത്മബോധം മാത്രം അവശേഷിക്കും. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ പരമകാരണം തൻ്റെ തന്നെ സ്വരൂപമാണെന്ന് അനുഭവിക്കും. തന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലെന്ന് ഉറപ്പായാൽ ഭയം എന്നേക്കുമായി നമ്മെ വിട്ടുപിരിയും. എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലെങ്കിൽ ഞാൻ ആരെ ഭയക്കാനാണ്? ആരെ ഓർത്ത് ദുഃഖിക്കാനാണ്? നഷ്ടപ്പെടാൻ എന്താണുള്ളത്? നേടാൻ എന്താണുള്ളത്? ഇപ്പോൾ അനുഭവിക്കുന്ന കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മത്സരാദികളായ എല്ലാ വികാരവും ഇല്ലാതാകും. എന്നിൽ നിന്നും ഭിന്നമാണ് പ്രപഞ്ചമെന്നും പ്രപഞ്ചത്തിൽ നിന്നും ഭിന്നമാണ് ഞാനെന്നുമുള്ള അജ്ഞാനത്തിൽ നിന്നും ഉണ്ടായതാണ് എല്ലാ വികാരവും. എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ല, എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണ് ഞാൻ എന്നറിവാണ് ജ്ഞാനം. നമുക്ക് ജ്ഞാനമുണ്ടാവുമ്പോൾ അജ്ഞാനം നശിക്കും. പിന്നെ എന്തായിരിക്കും ആത്മജ്ഞാനിയുടെ അനുഭവം? നിസ്സംഗത്വം. തന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലെന്നറിഞ്ഞ് ഒന്നിനോടും സംഘമില്ലാതിരിക്കുന്ന അവസ്ഥയാണ് നിസ്സംഗത്വം. ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്ന പ്രപഞ്ചത്തെ എങ്ങനെ കാണും? ആത്മാവിനെയാണ് മനസ്സിലും ഇന്ദ്രിയങ്ങളിലൂടെയും പ്രപഞ്ചമായി കാണുന്നതെന്ന് മനസ്സിലാകും. അതായത് ആത്മാനുഭവത്തിൽ എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലെന്നുറപ്പു വന്നാൽ പിന്നെ ജാഗ്രത്തിലും സ്വപ്നത്തിലും ഞാൻ എന്നെ തന്നെയാണ് മനസ്സിലും ഇന്ദ്രിയങ്ങളിലും കൂടി പ്രപഞ്ചരൂപേണ കാണുന്നതെന്ന് മനസ്സിലാകും. അതായത് മനസ്സിലും ശ്രോതേന്ദ്രിയത്തിലും കൂടി കാണുന്ന ആത്മാവാണ് ശബ്ദം. മനസ്സിലും ത്വകേന്ദ്രിയത്തിലും കൂടി അറിയുന്ന ആത്മാവാണ് സ്പർശം. മനസ്സിലും നേത്രേന്ദ്രിയത്തിലൂടെയും അറിയപ്പെടുന്ന ആത്മാവാണ് രൂപം. മനസ്സിലും രസനേന്ദ്രിയത്തിലും അറിയപ്പെടുന്ന ആത്മാവാണ് രസം. മനസ്സിലും ഘ്രാണേന്ദ്രിയത്തിലും കൂടി അറിയപ്പെടുന്ന ആത്മാവാണ് ഗന്ധം. എന്നെ തന്നെയാണ് പ്രപഞ്ചരൂപേണ അറിയപ്പെടുന്നതെന്ന് എങ്ങനെ അറിയാം? മനസ്സും ഇന്ദ്രിയങ്ങളും മാറ്റി നോക്കിയാൽ, അതായത് സമാധിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, അതായത് ബോധം. മനസ്സിലും ഇന്ദ്രിയങ്ങളിലും കൂടി നോക്കുമ്പോൾ പ്രപഞ്ചം. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെയാണ് മനസ്സിലും ഇന്ദ്രിയങ്ങളിലും കൂടി പ്രപഞ്ചരൂപേണ കാണുന്നതെന്നറിയാം. ഞാനെന്ന് പറയുമ്പോൾ ദേഹബുദ്ധിയാണ് ഓടിവരുന്നത്. അതുകൊണ്ട് ഞാൻ ദേഹമാണെന്നുള്ള ബുദ്ധി മാറ്റി ആത്മാവാണെന്നുള്ള ബുദ്ധി ഉറച്ചാലേ ഈ പറയുന്ന കാര്യം തെളിഞ്ഞു കിട്ടൂ.
അതിന് എന്നിൽ നിന്നും ഭിന്നമായതിൽ നിന്ന് എന്നെ വേർതിരിച്ചെടുക്കണം. അത് പിറകെ പറയാം. അപ്പോൾ ഞാനെന്നും എന്റേതെന്നുമുള്ള ബുദ്ധിയായ അഹം ഇല്ലാതായി. ദൃഷ്ടാവ് ദൃശ്യത്തിൽ തന്നെ തന്നെ കാണും. അതുകൊണ്ട് എൻ്റെ ശ്രദ്ധയെ പ്രപഞ്ചാനുഭവത്തിൽ നിന്നും ബ്രഹ്മാനുഭവത്തിലേക്ക് നയിച്ചാലും എന്നാണ് ഈ മന്ത്രത്തിൻ്റെ താൽപ്പര്യം. തമസോമ ജ്യോതിർഗമയ. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ചാലും. എന്താണ് ഇരുട്ട്? എന്താണ് വെളിച്ചം? ഭൗതിക വിജ്ഞാനമാണ് ഇരുട്ട്, ആത്മജ്ഞാനമാണ് വെളിച്ചം. എന്തുകൊണ്ടാണ് ഭൗതിക വിജ്ഞാനം ഇരുട്ടായത്? അറിവിൽ നിന്നും കിട്ടേണ്ട ശാന്തി ഭൗതിക വിജ്ഞാനത്തിൽ നിന്നും കിട്ടുന്നില്ല. കാരണം ഭൗതിക അന്വേഷണത്തിലൂടെ ഒരവന്റെ അന്വേഷണത്വര അവസാനിക്കുന്നില്ല. പ്രപഞ്ചരഹസ്യം ബഹിർമുഖമായി അന്വേഷിച്ചാൽ അന്വേഷണം അവസാനിക്കുന്നില്ല. സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളെയും അറിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോൾ സൗരയൂഥത്തിന് പുറത്ത് വീണ്ടും ഗ്രഹങ്ങളെ കണ്ടെത്തും. അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒന്നിനു പിറകെ ഒന്നായി അനേകം ഗ്രഹങ്ങൾ അന്വേഷകന്റെ ദൃഷ്ടിപഥത്തിലെത്തും. ഇങ്ങനെ അന്വേഷണം ഒരിക്കലും അവസാനിക്കുന്നില്ല. അന്വേഷണം അവസാനിച്ചില്ലെങ്കിൽ എങ്ങനെ വിശ്രമമുണ്ടാകും? വിശ്രമമില്ലെങ്കിൽ എങ്ങനെ ശാന്തി ഉണ്ടാകും? നമ്മൾ രാവിലെ ഉണരുന്നത് മുതൽ ഇതെന്താ അതെന്താ എന്ന് എത്ര തവണയാണ് ചോദിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള അന്വേഷണത്വരയുടെ ലക്ഷണമാണ് ഈ എന്ത് എന്നുള്ള ചോദ്യം. ഭൗതിക വിജ്ഞാനത്തിലൂടെ എല്ലാം കണ്ടെത്തി, എനിക്കിനിയും അറിയാൻ ഒന്നുമില്ല എന്നൊരനുഭവത്തിലെത്തി അന്വേഷണം അവസാനിപ്പിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഭൗതിക വിജ്ഞാനം ഇരുട്ടാണെന്ന് പറയുന്നത്. എങ്കിൽ അന്തർമുഖമായി ആത്മാവിനെ അന്വേഷിക്കുന്ന ആൾക്ക് എല്ലാം ആത്മാവാണെന്ന് അനുഭവിച്ചറിയുന്നതോടെ അയാളുടെ ഉള്ളിലുള്ള അന്വേഷണത്വര അവസാനിക്കുന്നു. പിന്നെ അയാൾക്ക് ഇതെന്താ അതെന്താ എന്നുള്ള ചോദ്യം ഉള്ളിൽ അവസാനിച്ചു. എന്ത് എന്നുള്ള ചോദ്യമാണ് വാചിക ശക്തിക്ക് പോലും കാരണമായിരുന്നതെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും. വാചികശക്തിക്ക് കാരണം തന്നിൽ നിന്നും ഭിന്നമായി കാണുന്നതെല്ലാം എന്താണെന്നറിയണം. മറ്റൊന്ന്, മറ്റുള്ളവർ തന്നോട് എന്ത് എന്ന് ചോദിക്കുന്നതിന് സമാധാനം പറയണം. ഇങ്ങനെ ഉള്ളിൽ നിന്നും പുറമേ നിന്നുമുള്ള രണ്ട് എന്ത് എന്നുള്ള ചോദ്യങ്ങളാണ് വാചിക ശക്തിക്ക് ആധാരം. എല്ലാം ആത്മാവാണെന്നറിഞ്ഞവൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് എന്ന ചോദ്യം വരാത്തതുകൊണ്ട് വാചിക ശക്തിയുടെ ഒരു വശം ഇല്ലാതായി. പിന്നെ മറ്റുള്ളവർ എന്ത് എന്ന് ചോദിക്കുമ്പോൾ സമാധാനം പറയാനുള്ള വാചിക ശക്തിയുടെ മറ്റൊരു വശം അവശേഷിക്കുന്നു. വാചിക ശക്തിയുടെ ഒരു വശം മാത്രം അവശേഷിച്ച ആളാണ് മുനി. മുനിയുടെ നിലയാണ് മൗനം. ആത്മജ്ഞാനത്തിലൂടെ ഒരാളുടെ ഉള്ളിലുള്ള അന്വേഷണത്വര അവസാനിച്ചു.
അന്വേഷണം അവസാനിച്ചവനെ വിശ്രമമുള്ളൂ, വിശ്രമമുള്ളവനെ ശാന്തിയുള്ളൂ. അറിവിൽ നിന്ന് കിട്ടേണ്ട ശാന്തി ഭൗതിക വിജ്ഞാനത്തിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് ഭൗതിക വിജ്ഞാനം ഇരുട്ടാണ്. അറിവിൽ നിന്ന് കിട്ടേണ്ട ശാന്തി ആത്മാനുഭവത്തിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ആത്മജ്ഞാനം വെളിച്ചമാണ്. ആത്മാന്വേഷണം ഉണ്ടാകുന്നതുവരെ നമ്മുടെ മനസ്സിൽ ശാസ്ത്രാന്വേഷണത്തിനും ശാസ്ത്ര കൗതുകത്തിനും സ്ഥാനമുള്ളൂ. പരമാർത്ഥാനുഭവം ഉണ്ടായവരുടെ മനസ്സിൽ പിന്നെ ശാസ്ത്രത്തിന് സ്ഥാനമില്ല. ഏകമേവ അദ്വൈതവുമായ സത്യം സർവത്ര നിറഞ്ഞു നിൽക്കുന്ന അനുഭവത്തിൽ ശാസ്ത്രത്തിന് എവിടെ സ്ഥാനം? മനസ്സുള്ളപ്പോൾ അനുഭവപ്പെടുന്ന വ്യാവഹാരിക തലത്തിൽ ദ്വൈതാനുഭവത്തിലെ ശാസ്ത്രത്തിന് സ്ഥാനമുള്ളൂ. ആപേക്ഷികമായ അനുഭവത്തിലെ ശാസ്ത്രത്തിന് നിലനിൽപ്പുള്ളൂ. സത്യാനുഭവത്തിൽ ശാസ്ത്രത്തിന് സ്ഥാനമില്ലെന്നും ശാസ്ത്രത്തിന് ശാസ്ത്രീയത നൽകുന്നത് സത്യമാണെന്നും മനസ്സിലാകും. സത്യാനുഭവത്തിലൂടെ ഒരാളുടെ ശാസ്ത്രാന്വേഷണവും ശാസ്ത്ര കൗതുകവും അയാളെ വിട്ടുപിരിഞ്ഞു പോകും. അതുകൊണ്ട് ഭൗതിക വിജ്ഞാനത്തിൽ നിന്നും ആത്മജ്ഞാനത്തിലേക്ക് നയിച്ചാലുമെന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. മൃത്യോർമ അമൃതം ഗമയ. മരണത്തിൽ നിന്നും അമരത്വത്തിലേക്ക് നയിച്ചാലും എന്താണ് മരണം? എന്താണ് അമരത്വം? ജീവന് ഈ ശരീരത്തോടുള്ള താദാത്മ്യം കൊണ്ട് ശരീരം നശിക്കുമ്പോൾ ഞാൻ നശിക്കുന്നു എന്ന് വിചാരിക്കുന്നതാണ് മരണം. ജീവന് ആത്മാവിനോട് താദാത്മ്യം ഉണ്ടാകുമ്പോൾ ആത്മാവ് നശിക്കാത്തതുകൊണ്ട് ഞാൻ നശിക്കുന്നില്ല എന്ന അനുഭവമാണ് അമരത്വം. മരണം തോന്നലും അമരത്വം അനുഭവമാണ്. മരണമുണ്ടെന്ന് എത്ര ശക്തിയായി അറിയുന്നുവോ അതിൻ്റെ ഇരട്ടി ശക്തിയായി മരണമില്ലെന്ന് അനുഭവിച്ചറിയാം. ആത്മാവും ജീവനും തമ്മിലുള്ള ബന്ധമെന്താണ്? ജീവൻ ശരീരത്തോട് എങ്ങനെ താദാത്മ്യപ്പെട്ടിരിക്കുന്നു എന്നറിഞ്ഞാൽ താദാത്മ്യം അകറ്റാനും കഴിയും. ആത്മാവിൻ്റെ പ്രതിബിംബമാണ് ജീവൻ. ആത്മാവ് ജനനമരണമില്ലാത്ത ശുദ്ധബോധമാണ്. ആത്മാവ് ആനന്ദ സ്വരൂപനാണ്. ആ ആത്മാവ് മനസ്സാകുന്ന ഉപാധിയിലൂടെ പ്രതിബിംബിച്ച ചൈതന്യമാണ് ജീവൻ. മനസ്സ് ഭൗതികമായതുകൊണ്ട് മനസ്സിലൂടെ പ്രതിബിംബിച്ച ആത്മാവായ ജീവൻ ഭൗതികമായ ശരീരത്തോടെ താദാത്മ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ശരീരത്തിൻ്റെ ധർമ്മങ്ങളായ ജനനമരണങ്ങൾ തൻ്റെ ധർമ്മങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. മനസ്സാകുന്ന ഉപാധിയെ, അതായത് വാസനയും രാഗദ്വേഷങ്ങളും സംസ്കരിച്ചാൽ ശുദ്ധമായ മനസ്സിലൂടെ പ്രതിബിംബിച്ച ആത്മാവായ ജീവൻ ശരീരത്തോടുള്ള താദാത്മ്യം വിട്ട് ആത്മാവിനോട് താദാത്മ്യം പ്രാപിക്കും. ആത്മാവിന് ജനനമരണങ്ങളാകുന്ന ഭിത്തികളൊന്നുമില്ലാത്തതുകൊണ്ട് തനിക്കും ജനനമരണങ്ങളൊന്നുമില്ലെന്ന് ജീവൻ തിരിച്ചറിയുന്നു. അതോടെ ജീവൻ അമൃതത്വം കൈവരുന്നു. നമ്മുടെ നിഴലിനെ നമ്മളായി തെറ്റിദ്ധരിച്ചാൽ നിഴൽ നശിക്കുമ്പോൾ നമ്മൾ നശിക്കുമെന്ന് ഭയക്കും. അതുപോലെ ആത്മാവിൻ്റെ നിഴലാണ് ശരീരം. നിഴലായ ശരീരത്തിലാണ് നമുക്ക് ഞാനെന്ന ബുദ്ധി ഉറച്ചത്. ഈ ബുദ്ധിയെ ആത്മാവിലോട്ട് മാറ്റി പ്രതിഷ്ഠിച്ചാൽ ആത്മാവ് നശിക്കാത്തതുകൊണ്ട് ഞാൻ നശിക്കുന്നില്ലെന്ന് മനസ്സിലാകും. അജ്ഞാനമാണ് ജീവനെ ബന്ധിച്ച് സംസാരത്തിൽ കുടുക്കുന്നത്. ജ്ഞാനമുണ്ടായാൽ ഇപ്പോൾ മരണമുണ്ടെന്ന് എത്ര ശക്തമായി അറിയുന്നുവോ അതിൻ്റെ ഇരട്ടി ശക്തിയായി മരണമില്ലെന്നറിയാം. കാരണം ദേഹമാണ് ഞാനെന്നറിയുന്നത് മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിങ്ങനെ അനവധി ഉപാധികളെ ആശ്രയിച്ചാണ്. ഞാൻ ആത്മാവാണെന്നറിയുന്നത് ഒരു ഉപാധികളെയും ആശ്രയിക്കാതെയാണ്, അതായത് നേരിട്ടാണ്. ആത്മാവ് സ്വയം ഒരു അനുഭവമാകുകയാണ്. അതുകൊണ്ട് ദേഹത്ത് ബുദ്ധി ഉറച്ചതിലും ശക്തമായിട്ടാണ് ആത്മാവിൽ ബുദ്ധി ഉറയ്ക്കുന്നത്. അതുപോലെ മരണത്തെ അറിഞ്ഞതിലും ശക്തമായി മരണമില്ലെന്നറിയുന്നു. മരണത്തിൽ നിന്നും അമരത്വത്തിലേക്ക് നയിച്ചാലും എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഗ്രന്ഥപാരായണം തുടരും.